അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സമസ്തയിൽ തന്നെ ഒരു വിഭാഗമാണ് ഷജറ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും അവരുടെ നിലപാടുകളോടൊക്കെ ഒരു ചായ്വുള്ള ലീഗ് വിരോധികളായ ഒരു ടീമാണ് ഷജറകൾ. ആ ഷജറകളുടെ വലിയൊരു നേതാവാണ് ഉമർ ഫൈസി മുക്കം. ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ ഒരു പ്രസ്താവന നമുക്കൊന്ന് കാണാം.
നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ദ്വാരക്കാറുണ്ട്. നിർബന്ധമായി ദ്വാരക്കേണ്ടതാണ്. ദിവസം 17 വട്ടം നിർബന്ധമില്ലാത്ത ഒരുപാടുണ്ട്. ആ ദ്വാരക്കുന്ന കൂട്ടർ എന്താ പറയുന്നത്? ഇവരുടെ വഴിയിൽ ഞങ്ങൾ ഇനി ചേർക്കണമെന്നാ. നമ്മൾ പ്രാർത്ഥന അതാ, നമ്മൾ സ്വർഗത്ത് കടത്തണമെന്നല്ല. നമ്മളെ മുഖ്യ പ്രാർത്ഥന സ്വർഗത്ത് കടത്തണമെന്നല്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം. കണ്ണിയത്ത് ഉസ്താദിന്റെയും ശംസുൽ ഉലമയുടെയും കുത്ബി ഉസ്താദിന്റെയും ചാലിലകത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെയും അങ്ങനെ ഇവിടെ നേതൃത്വം കൊടുത്ത ഈ മഹാന്മാരുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാ നമ്മൾ ദ്വാരക്കുന്ന അർത്ഥറിയോ? നമ്മൾ അറിയണം. അവരെ വഴിയിൽ ചേർക്കണം എന്നാ. എന്താ അവരെ വഴി? അവരെ വഴി നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ന് സമസ്തയാണ്. അവർ കെട്ടിപ്പടുത്ത വഴി നമുക്ക് മുമ്പിൽ ഒരു വഴി ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. വെറുതെ പോയതല്ല അവര്. അമ്പിയാക്കന്മാരുടെ വഴി എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നാണെങ്കിൽ അതിന് നമ്മുടെ മുമ്പിൽ അതിന് പരിഭാഷ ഇന്നദ്ദീന സമസ്ത എന്നാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത, അതാണ് നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന ഭാഷ അതാണ്.
കേട്ടാൽ ചിരി വരുമെങ്കിലും സത്യത്തിൽ വേദനയാണ് വരേണ്ടത്. ഈ മൗലിയാക്കന്മാർ അള്ളാഹിന്റെ ഖുർആൻ ആയത്ത് വെച്ചിട്ട് കളിക്കുന്ന കളിയാണ് ഇപ്പോൾ ഇതൊക്കെ. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം എന്നുള്ളത് അത് ഇസ്ലാം ദീനാണ്, അള്ളാഹുവിന്റെ മതമായ ഇസ്ലാം ദീനാണ് എന്നുള്ളത്. ആ ആയത്തിനെയാണ് അവർ കൊടുത്തിട്ട് ഇന്നദ്ദീന ഇൻദല്ലാഹി സമസ്ത എന്ന് പറയുന്നത്. നഊദു ബില്ലാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ എന്താ സമസ്ത എന്ന് പറഞ്ഞാൽ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹുവിന്റെ മതം. ആ അള്ളാഹുവിന്റെ മതത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ വേദഗ്രന്ഥം, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുന്നത്തുകൾ, അത് പിൻപറ്റിയ സലഫുകൾ അഥവാ സ്വഹാബികളും താബികളും തബ താബികളുമായ സലഫുകൾ, ഇവരുടെ മാർഗമാണ് യഥാർത്ഥത്തിൽ എന്ത് ഇസ്ലാം എന്നുള്ളത്. അല്ലാതെ മൂപ്പര് പറഞ്ഞ മാതിരി കണ്ണിയത്തിന്റെയും ശംസുലുലമയുടെയും പുയ്യാപ്ല അബ്ദുറഹ്മാൻ മൗലിയാരുടെയും സാക്കുത്തുള്ള മൗലിയാരുടെയും എന്തല്ല, ദീനല്ല. ദീൻ എന്നുള്ളത് അള്ളാഹുവിന്റെ ദീനാണ്. അത് അള്ളാഹുവും റസൂലും സഹാബത്തും താബിയങ്ങളും അടങ്ങുന്ന ആ സച്ചരിതര നൂറ്റാണ്ടിലുള്ള മഹാന്മാരും എങ്ങനെയാണോ ജീവിച്ച് കാണിച്ചത് അതാണ് ദീൻ. ആ ദീനനുസരിച്ച് ജീവിക്കുന്നവനാണ് അത്. ആ ദീനനുസരിച്ച് ജീവിക്കുന്നവനാണ് യഥാർത്ഥ ഇന്ന ദീൻ എന്നുള്ള ഇസ്ലാം എന്ന് പറഞ്ഞത് പെടുന്നത്. ആ മഹാന്മാരിലേക്ക് ചേർക്കണമെന്നാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇയാളുടെ വ്യാഖ്യാനപ്രകാരം എന്താണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ? കണ്ണിയത്തിന്റെയും ശംസുലുലമയുടെയും അതുപോലെ തന്നെ പുയ്യാപ്ല അബ്ദുറഹ്മാൻ മൗലിയാരെയും സാക്കുത്തുള്ള മൗലിയാരെയൊക്കെ മാർഗത്തിൽ ചേർക്കണമെന്നാണ്. എന്തൊരു അബദ്ധമാണിത്. ഇനി ഈ സമസ്ത എന്ന് പറഞ്ഞ സാധനം എന്താണ്?
1922 കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഒരു സംഘം ആദ്യമായിട്ട് കേരളത്തിൽ ആദ്യമായിട്ടുണ്ടാക്കിയ ഇസ്ലാമിക സംഘടന, ഒരു സംഘം. ആ സംഘം ഇവിടെ രൂപപ്പെടുകയും ഇസ്ലാമിൽ ഉണ്ടായിരുന്ന അനവധി തെറ്റായ കാര്യങ്ങൾ, ഷിർക്കും ഖുറാഫത്തും നിറഞ്ഞ അനവധി തെറ്റായ കാര്യങ്ങൾ, അതൊന്നും പാടില്ല എന്ന് ആ സംഘം എല്ലാവരും അതിലുണ്ടായിരുന്നു. അതിൽ അന്നുണ്ടായിരുന്ന മൊയ്ലിയന്മാരുണ്ടായിരുന്നു, പാങ്ങ അഹമ്മദ് മുട്ടി മുസ്ലിയാരൊക്കെ അതിലുള്ള ആളായിരുന്നു. അങ്ങനെ ആ സംഘം എന്ത് ചെയ്യുന്നു, അത് പാടില്ല, നമ്മുടെ ഇന്ന് നിലവിലുള്ള ഒരുപാട് അനാചാരങ്ങൾ ഇസ്ലാമിൽ കടത്തിക്കൂടിയതാണ്, അതുകൊണ്ട് നമുക്കതൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ സംഘത്തിൽ നിന്ന് ഖിയാമത്ത് നാൾ വരെ ഈ സംഘത്തെ നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ച ആളാണ് ആര്? പാങ്ങ അഹമ്മദ് മുട്ടി മുസ്ലിയാർ. മൂപ്പരിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വരക്കൽ മുല്ലക്കോയ തങ്ങളെയും കൂട്ടിയിട്ട് വേറെ സംഘടന ഉണ്ടാക്കുകയാണ്. അതായത് കേരള ജംഇയ്യത്തുൽ ഉലമയെന്ന് തെറ്റിപ്പിരിഞ്ഞു പോയ സംഘടനയാണെന്ത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതെന്തിനുണ്ടാക്കിയതാണ്? ഈ മൊയ്ലിയർ പറഞ്ഞു കേട്ടോളെ.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
അപ്പോൾ എന്തിനാണ് മുഅ്മിനീങ്ങളെ സമസ്ത ഉണ്ടായത് മൂപ്പര് പറഞ്ഞത്? സമസ്ത ഉണ്ടായത് യാ ഗൗസുൽ യാ മൊഹിദ്ദീൻ, ഗൗസുൽ ആലമിനെ വിളിക്കാൻ വേണ്ടി, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 500 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ള, അദ്ദേഹം ബഗ്ദാദിൽ മരണപ്പെട്ടു പോയ ഒരു വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിന് ഇന്ന് കാലത്ത് ഹിജ്റ 1400 സംതിങ്ങിൽ ഇരുന്നിട്ട് വിളിച്ചാൽ, ഇവിടെ ഇരുന്ന് വിളിച്ചാൽ, ഏത് നിലത്തുനിന്ന് വിളിച്ചാലും ഉത്തരം കിട്ടുകയും അദ്ദേഹം സഹായിക്കുകയും ചെയ്യും. അങ്ങനെ അദ്ദേഹത്തിനോട് ദുആ ചെയ്യാമെന്ന് പറയാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അതുവരെ ഖുതുബിയത്തിലും അതുപോലെ തന്നെ ഇവരുടെ മൊയ്തീമാലൊക്കെ പറയുന്നുണ്ട്, വല്ല നിലത്തിൽ നിന്നും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാതെ ഉത്തരം നൽകും ഞാനെന്നോ പറഞ്ഞൊക്കെ പറഞ്ഞിട്ട് ഈ ഷിർഖും ഖുറാഫത്തും അതുപോലെ ബിദ്അത്തും നിറഞ്ഞ മാലകളും മൗലിദുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി, അത് ദീനിൽപ്പെട്ടതാണ്, സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത. അപ്പോൾ ഇന്ന ദീൻ അള്ളാഹി സമസ്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അള്ളാഹിൻ്റെ ദീനും സമസ്തയും തമ്മിലുള്ള വ്യത്യാസം? ഇനി ഇന്നദ്ദീൻ അള്ളാഹി സമസ്തയുടെ മൊയ്ലിയാർ, നേരത്തെ പറഞ്ഞ മൊയ്ലിയാരുടെ ഇവരുടെ സച്ചരിതരായ മഹാന്മാരുടെ മാർഗത്തിൽ ചലിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചില കോപ്രായങ്ങളും കൂടി നമുക്കൊന്ന് കാണാം.
നമ്മൾ ഉയർത്തിയല്ലോ, നമ്മൾ ഉയർത്തിയ സ്ഥലം വാങ്ങിയതല്ലേ ഏതോ കാലത്ത്, ഏതോ കാലത്ത്. ഇത് ഏത് സ്ഥലങ്ങൾ സ്ഥലം?
ഇത് റോഡല്ലേ?
തരാൻ കഴിയാനല്ല, എനിക്ക് വണ്ടി വരുന്നത് തരാൻ.
ആ,
പോലീസിനെ വിളിച്ചാലോ?
പോലീസ് സ്റ്റേഷനിലൊക്കെ പോലീസ് മണ്ണിടരുതെന്ന് പറഞ്ഞു.
മണ്ണിട്ട് തൂർക്കരുത് എന്ന് പറയാൻ വന്ന സംഭവം തോന്നുന്നു. എന്താവട്ടെ, ഒരാളവിടെ വന്നിട്ട് മര്യാദയ്ക്ക് സംസാരിക്കുമ്പോൾ അയാളെ കയറി അടിക്കുകയാണ്. അയാളെ കയറി ചീത്ത വിളിച്ച് അടിക്കുന്ന ഇയാളാണ് എന്ത് വലിയ ഇന്ന ദീൻ എന്തുള്ളായി സമസ്ത എന്ന് പറഞ്ഞ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും പാങ്ങാവതും ക്രിസ്ത്യാനി സാക്കുത്തുള്ള മൊല്യരും പുതിയാപ്പിള അബ്ദുറഹ്മാൻ മൊല്യരൊക്കെ മാർഗത്തിലേക്ക് എന്നെ ചേർക്കണേയും ദുആ ചെയ്യുന്ന മഹാനായ ഒരു വ്യക്തി. മനസ്സിലായില്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.